കോൺഗ്രസ് വെങ്കിടങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാലാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങളിലൂടെ ഒരു രാജ്യത്തിന്റെ മോചനത്തിനു വേണ്ടി ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, അഹിംസ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് സത്യാഗ്രഹ സമര പരിപാടികളിലൂടെ അതിശക്തമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ലോകാരാധ്യനായ മഹാത്മാജിയുടെ ചരിത്രം അത് ലോക ചരിത്രത്തിന്റെ ഭാഗമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലൊരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് നാളത്തെ തലമുറ സമ്മതിക്കില്ല എന്നാണ് മഹാത്മജിയെ കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ സയന്റിസ്റ്റ് ആയിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകളാണ്.
എം എ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. മഹേഷ് കാർത്തികേയൻ മുഖ്യപ്രഭാഷണം നടത്തി. മണലൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് ദീപൻ മുഖ്യാതിഥിയായിരുന്നു. രജീഷ് മഞ്ചറമ്പത്ത്, സോമശേഖരൻ വെണ്ണേങ്ങോട്ട്, മണികണ്ഠൻ മഞ്ചറമ്പത്ത്, ഗ്രേസി ജേക്കബ്, എം എസ് സുധീരൻ തുടങ്ങിയവർ സംസാരിച്ചു.